നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ജസ്റ്റിസ് ബി ആർ ഗവായിക്കെതിരെയുള്ള ഷൂസേറ് വലിയ തോതിൽ പാർലമെന്റിലും അതുപോലെ തന്നെ പുറത്തും പ്രക്ഷോഭം കടുപ്പിക്കാൻ തന്നെ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഇന്ത്യ മുന്നണി വളരെ വ്യക്തമായി ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേർന്ന് സുപ്രീം കോടതി വരെ അപകടത്തിലാണെന്നും ഈ രാജ്യത്തെ ഭരണഘടനയുടെ കസ്റ്റോഡിയനായ സുപ്രീം കോടതിക്ക് പോലും വലിയ തോതിൽ വെല്ലുവിളികൾ നേരിടുകയാണെന്നും അമിത്ഷായും നരേന്ദ്രമോദിയും ഈ രാജ്യത്തിൻ്റെ മൗലിക അവകാശങ്ങൾ വെച്ച് കളിക്കുകയാണെന്നും അട്ടിപ്പേർ അവകാശം അവർക്ക് കൊടുത്തിട്ടുണ്ടോ എന്നത് ചോദിച്ചുകൊണ്ടാണ് പ്രക്ഷോഭം കടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുന്നൂറോളം എം പിമാരെ അണിനിരത്തിക്കൊണ്ട് കൃത്യമായും പാർലമെന്റിൽ നിന്ന് മാർച്ച് പുറപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസ് വരെ നീണ്ടുനിന്ന ആ മാർച്ച്, അതിനെ പരിഹസിച്ചുകൊണ്ട് വോട്ട് ചോരി എന്നും നിങ്ങളുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് കാരണമാകുന്ന വോട്ട് ചോരിയെക്കുറിച്ചാണോ നിങ്ങൾ പറയുന്നത്, പതിനഞ്ചോളം എം പിമാരുടെ വോട്ടുകൾ കാണാനില്ലല്ലോ എന്ന് പരിഹസിക്കുമ്പോഴും അവർക്കറിയാം ഏതൊക്കെ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ബാധകമാകും എന്നുള്ളത്. സംഘടനാപരമായിട്ടുള്ള കരുത്തിലാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് വിചാരിച്ചാൽ അത് പാടെ തെറ്റിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ ഇന്ത്യ മുന്നണി സർവ്വ സ്ഥലത്തും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ മേഖലകൾ, തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സംസ്ഥാനങ്ങൾ, രണ്ട് കൊല്ലത്തിനകം നടക്കുന്ന സംസ്ഥാനങ്ങൾ, അവിടെയൊക്കെ സീറ്റുകളും അതുപോലെ തന്നെ ഡീൽ പറഞ്ഞുറപ്പിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസും സഖ്യകക്ഷികളും നീങ്ങുന്നത് വല്ലാതെ ആശ്ചര്യപ്പെടുത്തുകയും ബി ജെ പിയെ ഇരുത്തി ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമായി പരിണമിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല ഇനി നടക്കാൻ പോകുന്നത് എന്നതും സീറ്റ് ഡീലിമിറ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത് ആർക്കായിരിക്കും ആപത്താവുക എന്നത് വളരെ വ്യക്തമായി ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി നേതാക്കൾ കണക്കൂട്ടുന്നു. കേന്ദ്രമന്ത്രിയായ നിതിൻ ഗഡ്കരി കോർ കമ്മിറ്റിയിൽ നിരവധിയായ തവണകളിൽ ബി ജെ പി നേതാക്കളെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത് സർവാധികാരം തങ്ങൾക്കാണ് എന്ന് നേതാക്കൾ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചാൽ ആ അധികാരം എടുത്തു കളയാനുള്ള ലൈസൻസ് ജനങ്ങളുടെ പക്കലാണത്, മറക്കണ്ട എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഗഡ്കരി വീണ്ടും വീണ്ടും ചെയ്തിരിക്കുന്നത്. ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം അധികാരം എന്നതല്ല, ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമുറപ്പിക്കുക എന്നതാണ് അദ്ദേഹം മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയം പയറ്റിയ നാൾ മുതലേ ചെയ്യുന്നത്. എന്നാൽ അധികാരം നിലനിർത്താൻ ഏത് ദുർമാർഗവും സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്ര ക്യാബിനറ്റിൽ ഏറ്റവും മോശമായ ധനകാര്യ പ്രവർത്തനം നടത്തുന്ന മന്ത്രിയായ നിർമ്മലയെ മാറ്റുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗഡ്കരി ബി ജെ പി നേതൃത്വവുമായി അതിശക്തമായി ഇടഞ്ഞു നിൽക്കുകയാണ്. ഏത് നിമിഷവും ഗഡ്കരി ഒരുപക്ഷെ മന്ത്രിസഭ വിട്ടൊഴിയാനുള്ള സാധ്യതയുമുണ്ട്. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്നും പല നേതാക്കളും കടിച്ചു പിടിച്ച് നിൽക്കുകയാണെന്നും ഗഡ്കരിയുടെ വാക്കുകളിൽ സ്ഫുടമാവുകയാണ്.